ബിഗ് ബോസ് മലയാളം സീസൺ 6 അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ മത്സരാർത്ഥികളെല്ലാം വലിയ ആവേശത്തിലാണ്. പ്രേക്ഷകരെ ആകാംക്ഷാഭരിതരാക്കിക്കൊണ്ട് ഈ സീസണിൽ ആര് കപ്പടിക്കുമെന്നത് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ജാസ്മിൻ അടക്കം എല്ലാ മത്സരാർത്ഥികളും അവരുടെ പെർഫോമൻസ് ചാർട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ പ്രേക്ഷകർക്കായി കാണിച്ചിരുന്നു. ജാസ്മിനും ഇതുവരെയുള്ള തന്റെ ബിഗ് ബോസ് ഹൗസിലെ ഉയർച്ച താഴ്ചകളെ അടയാളപ്പെടുത്തിക്കൊണ്ട് പെർഫോമൻസ് ചാർട്ട് മുന്നോട്ട് വെച്ചിരുന്നു. ഏതെല്ലാം ഘട്ടത്തിൽ താൻ തളർന്നിട്ടുണ്ടെന്നും അതിൽ നിന്ന് താൻ എങ്ങനെ കരകയറി വന്നു എന്നതെല്ലാം ജാസ്മിൻ ആ ചാർട്ടിൽ വരച്ചിരുന്നു. എന്നാൽ ജാസ്മിന്റെ പ്രകടനത്തെക്കുറിച്ച് പുറത്തു വന്ന മറ്റൊരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജാസ്മിൻ തന്റെ പെർഫോമൻസ് ചാർട്ട് വരച്ചപ്പോൾ പറയാൻ വിട്ടുപോയ കാര്യങ്ങൾ എന്താണെന്ന് പോസ്റ്റിൽ പറയുന്നുണ്ട്. താഴ്ന്നു വീണ ജാസ്മിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനാണ് ആദ്യഘട്ടത്തിൽ ഉപ്പയെ കൊണ്ട് വെളുപ്പിച്ചതെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പെർഫോമൻസ് ചാർട്ട് വരച്ചപ്പോൾ ജാസ്മിൻ പറയാൻ മറന്നുപോയ, സ്മരിക്കാൻ വിട്ടുപോയ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ന്യൂ പെർഫോമൻസ് ചാർട്ട്. ബിഗ് ബോസിൽ വന്ന വീക്ക് തിളങ്ങി നിന്നതിൽ നിന്നും ജബ്രി കോംബോയുടെ ഗ്രാഫ് താഴോട്ട് പോകുന്നു. താഴ്ന്നു വീണ ജാസ്മിനെ പൊക്കിയെടുക്കാൻ ബിഗ് ബോസ് അണ്ണൻ ഫാമിലിയായിട്ട് കണക്ട് ചെയ്യുന്നു. ഉപ്പയ്ക്ക് ബ്ലോക്കാണെന്ന് പറഞ്ഞ് കോൾ വരുന്നു. അങ്ങനെ പുറത്തെ കാര്യങ്ങൾ ജാസ്മിൻ അറിയുന്നു. കോളിനെ കുറിച്ച് പുറത്ത് ചർച്ചയായപ്പോൾ ഹാഫിസ് അണ്ണൻ പെങ്ങളൂട്ടിയെ സാക്ഷാൽ ലാലേട്ടനെ വെച്ച് വെളുപ്പിക്കുന്നു. ഗ്രാഫ് ചെറുതായി അപ് ട്രെൻഡിലേക്ക്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും വീണ്ടും ജബ്രി കോംബോയിൽ പെട്ട് ഗ്രാഫ് ഒരുപാട് താഴോട്ട് പോകുന്നു. മഹാഭാരത യുദ്ധത്തിൽ അർജുന് ശ്രീകൃഷ്ണൻ ഗീതോപദേശം നൽകിയതുപോലെ ജാസ്മിൻ ഉപദേശം നൽകാൻ ജാഫറിക്കയുടെ മെസ്സഞ്ചറായി സായി അവതരിക്കുന്നു. പുറത്തെല്ലാം നഷ്ടമായെന്നറിഞ്ഞ ജാസ്മിൻ നെക്സ്റ്റ് ലെവൽ കണ്ടന്റ് ഇറക്കുന്നു. Depression drama. Depression അടിച്ചിരിക്കുന്ന ജാസ്മിൻ ഉറങ്ങാൻ കൺഫെഷൻ റൂം ബെഡ്റൂം ആക്കുന്നു. പരിചരിക്കാൻ തോഴിമാരായി രസ്മിനും അപ്സരയും, കുടിക്കാൻ ലൈം ജ്യൂസ്. കൂടെ ഡിപ്രഷൻ അടിച്ച ഗബ്രിക്ക് വെള്ളവുമില്ല, പരിചാരകനുമില്ല. പാവം ബാത്റൂം ഏരിയയിലെ സോഫയിലിരുന്ന് കരഞ്ഞു തീർത്തു. ഇതിന്റെ അവസാനം ഗബ്രി നെഗറ്റീവ് ആകുന്നു, ജാസ്മിൻ പോസിറ്റീവ് ആകുന്നു. ജിന്റോയെ ജയിലിൽ വെച്ച് ജാസ്മിൻ അടിക്കുന്നു. അങ്ങനെ ഗ്രാഫ് വീണ്ടും താഴേക്ക്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അത് ചിരിച്ചു തള്ളുന്നു. ഗ്രാഫിൽ വീണ്ടും ചെറിയ ഉയർച്ച. ഗബ്രി എവിക്റ്റ് ആകുന്നു. രസ്മിൻ ജാസ്മിനെ അടിക്കുന്നു. വിധവ നാടകം ആരംഭിക്കുന്നു. അങ്ങനെ നമ്മുടെ ജാസ്മിൻ കുറ്റമെല്ലാം ഗബ്രിയുടെ തലയിലിട്ട് ഇരയുടെ പരിവേഷം കിട്ടുന്നു. അങ്ങനെ വിധവ നാടകം ഭാരമായപ്പോൾ ബിഗ് ബോസ് അണ്ണന്റെ പുതിയ സ്ക്രിപ്റ്റ് പ്രകാരം ഡേ 1-ൽ കൊടുത്തുവിട്ട പാവയുമായി ഫാമിലിയുടെ എൻട്രി. ഗബ്രിയുടെ മാലയും ഫോട്ടോയും മാറ്റുന്നു. അങ്ങനെ ഗബ്രിയെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ക്യാരക്ടറിൽ നിന്ന് മോചനം. വെളുപ്പിച്ച് വെളുപ്പിച്ച് പാൽക്കട്ടി പോലെയായ മുല്ലപ്പൂവിനെ കൂടുതൽ വെളുപ്പിക്കാൻ ഹാഫിസ് അണ്ണൻ വീക്കെൻഡ് എപ്പിസോഡ് എന്നത് ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള എപ്പിസോഡാക്കുന്നു. ജാസ്മിൻ മാത്രം സ്പെഷ്യൽ ടാസ്കും സ്ക്രീൻ സ്പേസും. ഈ ഒരു അവസരത്തിൽ പെങ്ങൾകുട്ടിയെ വെളുപ്പിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന ഹാഫിസ് അണ്ണനെ മുല്ലപ്പൂ പട്ടാളത്തിന്റെ പേരിൽ കൃതജ്ഞത അറിയിക്കുന്നുവെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലാണ് മത്സരാർത്ഥികളുടെ പെർഫോമൻസ് ചാർട്ട് വരച്ച് കാണിക്കാൻ ലാലേട്ടൻ ആവശ്യപ്പെട്ടത്. ജിന്റോ, ജാസ്മിൻ, സിജോ എന്നിവർ വരച്ച ചാർട്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.